പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിന് ജപമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വിവാഹത്തിൽ നിന്ന് പിരിഞ്ഞുപോയവരെ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്ന മക്കളില്ലാത്തവരെ, ഒത്തിരി അബോർഷനും ഒത്തിരി ട്യൂബൽ പ്രഗ്നൻസിയൊക്കെ നടന്നിട്ട് ഇനി മടുത്ത് നിർത്തി മതി എന്നൊക്കെ പറഞ്ഞ് മാറ്റിയവരെ അവരൊറ്റ ആശീർവാദം കൊണ്ട് കർത്താവ് പുതിയൊരു ജീവിതം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, കടകമ്പോളങ്ങളും വരുമാന മാർഗം മുട്ടിപ്പോയ മക്കളുണ്ട്. അവർക്ക് ഈ ആശീർവാദത്തിൻ്റെ ഫലമായിട്ട് ആ കുടുംബത്തിന് ജീവിക്കാനുള്ള മാർഗം കാണിച്ചു കൊടുക്കാൻ പരിശുദ്ധമ്മ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഞാൻ കുടുംബത്തെ വരുമാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ, നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേൽ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കും. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നിയമാവർത്തനം 5:7.
ഞാനല്ലാതെ
ഞാൻ അല്ലാതെ
മറ്റൊരു ദൈവം
മറ്റൊരു ദൈവം
നിനക്കുണ്ടാകരുത്.
നിനക്കുണ്ടാവരുത്. ഈ നമ്മൾ കേൾക്കുമ്പോൾ ഇത് എപ്പോഴും കേട്ടിട്ടുള്ളതല്ലേ അതുകൊണ്ട് നിങ്ങൾ തള്ളിക്കളയും. പക്ഷേ അതർ ഗോഡെന്ന് ഇത് മറ്റൊരു ദൈവം. ഈ മറ്റൊരു ദൈവം ആരാണെന്നറിയാവോ? ഈ മറ്റൊരു ദൈവം ചിലപ്പോൾ അങ്കിളാകും, ചിലപ്പോൾ ആൻറ്റിയാകും, പക്ഷെ അപ്പം ചിലപ്പോൾ നമ്മുടെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആവും, അല്ലെങ്കിൽ നമ്മുടെ സ്വാധീനമാവും, അല്ലെങ്കിൽ നമ്മുടെ നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാവും, അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പാവും, പൊന്നാവും. അതർ ഗോഡെന്നുള്ള സംഭവം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മളെ അനുഗ്രഹത്തെ ഡിവൈഡഡ് അവലംബങ്ങൾ, രണ്ട് വിഭജിതമായിട്ടുള്ള അവലംബങ്ങൾ, അത് എന്നാ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുഗ്രഹത്തെ, കാര്യം അങ്ങനെ സാധ്യമല്ല. അതാണ് വിഷയം. വിഭജിച്ച അവലംബങ്ങൾ എന്തുകൊണ്ട് സാധ്യമല്ലെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നല്ലവണ്ണം പഠിക്കുന്നവരാണ്, നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പം പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ദൈവാനുഗ്രഹങ്ങൾ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഒരു ഫോർമുലയുണ്ട്. അതെന്താണ്? Not by merit but by grace. അത് എഫേസ്യസ് 2:8 നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ ആൻറ്റി ഞങ്ങൾ നിങ്ങൾ 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ കോളേജിലോ പഠിക്കുന്നു. അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ പറയാം, നിങ്ങൾ പഠിച്ചു വാ, മാം പഠിച്ചു വാ. അമ്മയും പറയും, അങ്കിൾ കൊണ്ടുപോവുകയെ, മാം പഠിച്ചു വാ, ആൻറ്റി കൊണ്ടുപോകുകയെ എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഈ അങ്കിളും ആൻറ്റിയും അറിയാതെ അതർ ഗോഡാവും, അതർ ഗോഡാവും. അപ്പം നിങ്ങൾ അവരോട് ഇപ്പം അങ്കിളും ആൻറ്റിയും വിരുന്നിന് വല്ല ഫോറിൻ രാജ്യങ്ങളിലൊക്കെ വീട്ടിൽ വിരുന്ന് വരുമ്പോൾ ചിലപ്പോൾ അന്ന് കുടുംബ പ്രാർത്ഥന പോലും ഉണ്ടാകത്തില്ല. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ പാചകവിധികളും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകേണ്ടവരല്ലേ, പോയി രക്ഷപ്പെടുത്തേണ്ടവരല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് വേണമെങ്കിൽ ഞായറാഴ്ച കുർബാനയും പോകും. ഇവരെല്ലാം നമ്മളറിയാതെ ഒരു അതർ ഗോഡായിട്ട് ഡെവലപ്പ് ചെയ്ത് വരും. പക്ഷേ കുഞ്ഞുങ്ങളെ അപ്പം ജോലിക്ക് പോകേണ്ട സമയമാകുമ്പോൾ ഒന്നെങ്കിൽ അങ്കിള് കല്യാണം കഴിച്ച് കാണും, ആൻറ്റി കല്യാണം കഴിച്ച് കാണും. അങ്ങനെ വരുമ്പോൾ അവർക്ക് നിങ്ങളെ പറഞ്ഞ പോലെ സഹായിക്കാൻ പറ്റുമെന്ന് വരുന്നില്ല. പല ആൾക്കാരിങ്ങനെ വെള്ളത്തിൽ കിടന്ന് നീന്തണേണ്ട കാര്യം ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യന്മാരിൽ അഭയം പ്രാപിച്ചത് കൊണ്ടാണ്. അതാണ് അതർ ഗോഡെന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പം അതർ ഗോഡ് എന്തുമാകാം, നമ്മളെപ്പോഴും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒപ്പമെങ്കിലും അവലംബം വേറെ വല്ല സ്ഥാവര ജംഗമ വസ്തുക്കൾക്കോ വ്യക്തികൾക്കോ കൊടുക്കുന്നുണ്ടോ എന്ന് എങ്കിൽ അവരെ കൊണ്ട് നാളെ നമുക്ക് സങ്കടം വരാൻ സാധ്യതയുണ്ട്. തന്നെയല്ല, ഈ റിലേഷൻ, ദൈവമായിട്ട് റിലേഷൻ പിന്നെ ഒരിക്കലും ശരിയാകത്തില്ല.
ദൈവം ഒരിക്കലും അതുകൊണ്ട് എപ്പോഴും പറയുമേ, നിന്റെ ദൈവമായ കർത്താവിനെ വിഭജിത ഹൃദയത്തോടെ നീ ഒരിക്കലും സേവിക്കരുതെന്ന് പറയും. അതാണ് നിന്റെ വിഭജിത ഹൃദയം. നിന്റെ ദൈവമായ കർത്താവിനെ വിഭജിത ഹൃദയത്തോടെ ഒരിക്കലും നീ സേവിക്കരുത് എന്ന് പറയണം. അപ്പോൾ നിങ്ങൾ അങ്ങനെ വചനമുണ്ടാ? വചനമില്ല. പക്ഷെ അതിൻ്റെ അർത്ഥം കിട്ടണ വചനമുണ്ട്. എന്താണ്? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ. മർക്കോസ് 12:30.
നീ നിന്റെ ദൈവമായ കർത്താവിനെ
നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ.
എല്ലാം പൂർണ്ണമാണേ. അവിടെ ഒന്നും ഭാഗികമില്ല. അപ്പൊ നിങ്ങൾ ദൈവം പാതി മനുഷ്യൻ പാതി എന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ വല്ല പഴഞ്ചൊല്ലാണ്. അതൊന്നുമല്ല. ദൈവത്തിൽ വിശ്വസിച്ച് പോകുന്ന ആൾക്കാര് പ്രിൻസിപ്പിൾ ഡിപ്പെൻഡൻസ് ദൈവത്തിൽ തന്നെ കൊടുക്കണം. കാര്യം എന്താണ്? മറ്റുള്ള ഭൗതിക സാഹചര്യങ്ങളിലും ദൈവം തിരുമനസ്സായാലാണ് വർക്കൗട്ട് ചെയ്യണത്.
എല്ലാവർക്കും അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. കുവൈറ്റിൽ ലൈസൻസ് ലോക്കായാൽ അത് വീണ്ടെടുക്കാൻ അവിടെ വർക്ക് ചെയ്യുന്നവർക്കറിയാം ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. എനിക്ക് ഒത്തിരി ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി. ഉടമ്പടി പുതുക്കാനാണ് വന്നത്. പക്ഷേ പുറത്തുള്ളവർക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പുതുക്കാൻ പറ്റുള്ളൂ എന്ന് അറിഞ്ഞതുകൊണ്ട് കാര്യം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് ഏറ്റവും കൂടുതൽ ചേർന്നിരിക്കാൻ പറ്റും. നമ്മൾ ദൈവത്തോട് അടുക്കാനാണ് ഈ സഹനങ്ങളെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനൊത്തിരി ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്നും ദൈവത്തിൻ്റെ ഈശോയുടെയും മാതാവിൻ്റെയും ഒരു സാക്ഷിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. Thank.
പേര് മഞ്ജു ബിജോ. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. അവിടെ മുളപ്ര എന്ന ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് 2022 മെയ് 30-നാണ്. എൻ്റെ IELTSൻ്റെ പരീക്ഷയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ ആദ്യമായിട്ട് ഒരു പ്രാവശ്യം IELTS എഴുതി, UKVI എഴുതി. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ എഴുതി, പക്ഷേ എനിക്ക് റീഡിങ്ങിന് പോയി. അപ്പോഴാണ് എൻ്റെ കൂടുതലുണ്ടായിരുന്ന ചേച്ചി എന്നോട് പറഞ്ഞത് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ കിട്ടും എന്ന് പറഞ്ഞു. ചേച്ചി പിറ്റേ മാസം 20 ദിവസത്തിനുള്ളിൽ ചേച്ചിക്ക് പോകാൻ പറ്റി. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മെയ് 30-ന് വന്നെടുത്തു.
പക്ഷേ എനിക്കത് ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചില്ല. കാരണം ഞാനൊരു അല്പവിശ്വാസി എന്ന് പറയാം, അങ്ങനെയൊരു ആളായിരുന്നു. കുറച്ച് ദിവസം പ്രാർത്ഥിച്ചാൽ കുറച്ച് ദിവസം ഞാൻ പ്രാർത്ഥിക്കുകയില്ല. അങ്ങനെ സ്ഥിരമായ ഒരു പ്രാർത്ഥനാ ജീവിതം എനിക്കുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നല്ലപോലെ ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നു. ഇതൊക്കെ കൂടിയിട്ട് എനിക്കത് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. എങ്കിലും ഞാനത് തുടർന്ന് കൊണ്ടുപോയി. കാരുണ്യപ്രവർത്തികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. പ്രാർത്ഥന മാത്രം ഞാൻ തുടർന്ന് കൊണ്ടുപോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം 5 പ്രാവശ്യവും കൂടെ പിന്നെയും എഴുതി. അതിൽ 4 പ്രാവശ്യവും ഞാൻ റീഡിങ്ങിന് തന്നെ പിന്നെയും തോറ്റുപോയി. നിസ്സാരം 0.5 മാർക്കിനാണ് ഞാൻ എല്ലാ പ്രാവശ്യവും തോറ്റുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായി. ഞാൻ പെട്ടെന്ന് പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ തോറ്റു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഞാൻ തമ്പുരാനെ തള്ളിപ്പറയും. എനിക്ക് ഭയങ്കര ദേഷ്യം വരുമായിരുന്നു. പിന്നീട് എൻ്റെ ഹസ്ബൻഡ് തന്നെ എന്നോട് പറഞ്ഞു, നീ എടുക്കണ്ട, ഞാൻ തന്നെ എടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം എടുത്തു. അദ്ദേഹം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം എഴുതി. പക്ഷെ എന്നാലും അത് ജയിക്കാൻ എനിക്ക് സാധിച്ചില്ല. പിന്നീട് ഞാനും അദ്ദേഹവും കൂടെ നന്നായിട്ട് ഉടമ്പടിയിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങൾ കാരുണ്യപ്രവൃത്തികളാണ് ഒന്നും ചെയ്യാതിരുന്നത്, പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരുണ്യപ്രവൃത്തികൾ ഞങ്ങൾക്ക് കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഞങ്ങൾ വീട്ടിൽ ചാച്ചനുണ്ട്, ചാച്ചനെ ശുശ്രൂഷിക്കുന്നത് കൂടാതെ, കിടപ്പാണ് ചാച്ചൻ, ചാച്ചനെ ശുശ്രൂഷിക്കുന്നത് കൂടാതെ ഞങ്ങൾ ചെമ്പേരിയിൽ ഒരു വൃദ്ധസദനവും ക്യാൻസർ സെൻറ്ററും കൂടിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും പോയി അവരുടെ തുണി വാഷ് ചെയ്ത് കൊടുക്കുമായിരുന്നു. നമ്മളവിടെ ചോദിച്ചു കഴിഞ്ഞപ്പം വന്ന് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് ഞങ്ങൾ തുണി എല്ലാം അവരുടെ കുറേ തുണികൾ തോട്ടി കൊണ്ടുപോയി അലക്കി വൃത്തിയാക്കി ഉണക്കി എടുത്ത് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതുപോലെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ ഇത്, ഞങ്ങൾ സാമ്പത്തികമായിട്ട് വലിയ പുരോഗതിയിലൊന്നുമുള്ള ആൾക്കാരല്ല. അപ്പം ഞങ്ങൾക്കൊരു വീടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാം അത്യാവശ്യമായിരുന്നു, സാമ്പത്തികമായിട്ടൊരു പുരോഗതിയും അത്യാവശ്യമായിരുന്നു. അപ്പം ഞങ്ങൾ ആ കാരുണ്യപ്രവർത്തികൾ ചെയ്ത് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ തുകകൾ അവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാനോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു. ഞങ്ങൾ തേങ്ങയൊക്കെ ആട്ടി കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് എണ്ണ, അങ്ങനെയുള്ള ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ട് ഞങ്ങൾ അവരെ സഹായിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികൾ കൊടുത്ത് ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു, എനിക്ക് നാണക്കേടായിരുന്നു. ആൾക്കാർ എന്നാ പറയുമെന്നൊക്കെ ഉള്ളൊരു ചിന്തയുള്ള ആളായിരുന്നു. അങ്ങനെ പിന്നീടത് പിന്നെ ആറാമത് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളതെല്ലാം മാറ്റി പൂർണ്ണമായിട്ടും ഒരു നാണക്കേട് വിചാരിക്കാതെ ഞങ്ങളത് ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടുപേരും അത് ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിൽ കൃത്യമായിട്ട് പാലിച്ചു പോന്നു.
അങ്ങനെ റിസൾട്ട് വരുന്നതിന് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഞാൻ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പം എനിക്ക് അച്ഛനെ, ജോസഫ് അച്ഛനെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായത്. എല്ലാവരും മാതാവിനെ സ്വപ്നം കണ്ടു എന്നൊക്കെ പറയുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് മാതാവിനെ ഒന്ന് സ്വപ്നത്തിലെങ്കിലും കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. പക്ഷേ അങ്ങനെയൊന്നും ഒരു അവസരം ഉണ്ടായില്ല. പക്ഷേ എനിക്ക് എന്തോ ദൈവം എന്നെ കടാക്ഷിച്ചുകൊണ്ടായിരിക്കും അച്ഛനെ എനിക്കൊരു ദിവസം സ്വപ്നത്തിൽ കാണാൻ പറ്റി. രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ എണീക്കുന്നതിന് കുറച്ച് മുമ്പ് അച്ഛനെ കണ്ടു. അച്ഛൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അച്ഛൻ എന്നോട് പറയാണ്, ഇപ്രാവശ്യം നീ എന്തായാലും ജയിക്കും, പക്ഷേ നിനക്ക് കുറച്ച് പ്രതിസന്ധികൾ നീ നേരിടേണ്ടി വരുമെന്ന്. അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. ഞാൻ പരീക്ഷ ജയിച്ചു. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വളരെയധികം പ്രതിസന്ധികൾ ഞാൻ നേരിട്ടു, പ്രശ്നങ്ങൾ നേരിട്ടു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് മാത്രമേ അത് ഷെയർ ചെയ്യാറുള്ളൂ. അത് അങ്ങനെ ഞാൻ പറഞ്ഞു. അത് അതുപോലെ തന്നെ സംഭവിച്ചിരുന്നു. അച്ഛൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ കുറച്ച് പ്രതിസന്ധികൾ ഞാൻ നേരിട്ടു. റിസൾട്ട് വന്നു. റിസൾട്ട് വരുന്നതിന് മുമ്പ് എനിക്ക് റീഡിങ്ങാണ് എല്ലാ പ്രാവശ്യവും എനിക്ക് പ്രശ്നം വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ലാസ്റ്റത്തെ പ്രാവശ്യം എഴുതിയപ്പം റീഡിങ് എനിക്ക് ഒന്നും വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷേ റൈറ്റിംഗ് എഴുതിയപ്പം ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ ഞാൻ രണ്ടാക്കി എഴുതി. ഒരു വിഷയം രണ്ട് തരത്തിലെഴുതി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്രാവശ്യം റീഡിങ്ങിനായിരിക്കില്ല പോകുന്നത്, റൈറ്റിങ്ങിനായിരിക്കും പോകുന്നത്. പക്ഷേ എങ്കിലും ഞാൻ ഉറച്ച് വിശ്വസിച്ചു, മാതാവ് എന്നെ ഇപ്രാവശ്യം കൈവിടിയാല. പരീക്ഷയ്ക്ക് റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാനിവിടെ വന്നു പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് മാതാവിനോട് സംസാരിക്കില്ല, ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയില്ല. മാതാവ് എന്താണെന്ന് വെച്ചാൽ അതെനിക്ക് ചെയ്തു തന്നാൽ മതി. ഇനി ഒരു പരീക്ഷയും കൂടെ എഴുതാനുള്ള സാമ്പത്തിക സ്ഥിതിയും എനിക്കില്ല. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് വിറ്റിട്ടാണ് ഞങ്ങൾ ഈ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നത്. അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി എനിക്കൊരു വഴിയുമില്ല, ഒരു മാർഗവും ഇല്ല. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. പിന്നെ എനിക്ക് പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പം 4.5 മാർക്കാണ് എനിക്ക് സത്യം പറഞ്ഞാൽ വേണ്ടത്. ഞാൻ സീനിയർ കെയർ വിസയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് 4.5 മാർക്ക് പോലും കിട്ടുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു എനിക്ക് റീഡിങ് നേരത്തെ ഉണ്ടായിരുന്നത്. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഇന്ന് കരഞ്ഞുപോയി. സത്യം പറഞ്ഞാൽ 5.5 മാർക്ക് വീതം എനിക്ക് മാതാവ് തന്ന് എന്നെ ജയിപ്പിച്ചു. കാരണം എൻ്റെ ബുദ്ധിക്ക് സാധിക്കുന്നൊരു കാര്യമല്ല. കാരണം ഞാൻ പഠിച്ച് 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ എൻ്റെ പഠിത്തം നിർത്തിയത്. അപ്പോൾ അതിന് 10 വർഷത്തെ ഗ്യാപ്പ് വന്നു. എനിക്കൊന്നും ഞാൻ എൻ്റെ മോളെ പഠിപ്പിക്കുന്നതല്ലാതെ ഞാൻ സ്വന്തമായിട്ട് ഒരു കാര്യവും ഞാൻ നോക്കിക്കൊണ്ടിരുന്നില്ല.
ക്ലാസ്സിന് പോയിരുന്നു ഒരു 1.5 മാസത്തോളം. അവിടുന്ന് എനിക്ക് സാറും ടീച്ചറും എനിക്ക് നല്ലപോലെ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് റീഡിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് എന്താണ് ആൻസർ ഏതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അപ്പോൾ എൻ്റെ കഴിവിനാൽ ഇത് കിട്ടിയല്ലോ മാതാവേ, അമ്മ എനിക്ക് ഈശോയോട് പറഞ്ഞിട്ട് ഇത് മേടിച്ച് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. റിസൾട്ട് വന്നു, പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ എനിക്ക് താമസം വന്നു. കാരണം എൻ്റെ മോളുടെ പരീക്ഷ കാരണം എനിക്ക് വരാൻ സാധിച്ചില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം, അമ്മയുടെ സാക്ഷിയായിട്ട് എന്നും ജീവിച്ചു കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ആ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞങ്ങളുടെ ഒരു ടീച്ചറുണ്ടായിരുന്നു, ഷീബ ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം, ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും ഞങ്ങളുടെ ബുദ്ധിമുട്ടും കണ്ടുകൊണ്ട് ടീച്ചറാണ്, ടീച്ചറുടെ മകൾ UK-യിലാണ്, ചേച്ചി വഴിയാണ് ഞങ്ങൾക്ക് ഒരവസരമാക്കി തന്നത്. പക്ഷെ അത് പെട്ടെന്ന് BScക്കാരെ അല്ലാതെ കയറിപ്പോകുന്നത് കൊണ്ട് ANMകാരെയും GNMകാരെയും ഒന്നും എടുക്കുന്നില്ല എന്നവർ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ ഒരു പ്രതിസന്ധി അവർ പറഞ്ഞെങ്കിലും ഞങ്ങൾ തളർന്നില്ല, ഞങ്ങൾ വിശ്വാസം വിട്ടില്ല, ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു. ഞങ്ങൾക്ക് മാതാവ് ഈ പരീക്ഷയുടെ റിസൾട്ട് വിജയം തന്നത് മാതാവാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ മാതാവ് തന്നെ ഇത് നീക്കി നടത്തി തന്നോളൂ എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അതുപോലെ തന്നെ 3 ദിവസങ്ങൾക്ക് ശേഷം റിസൾട്ട് അയച്ചു കൊടുത്തു. ആ 3 ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് വീണ്ടും തിരിച്ചൊരു റിപ്ലൈ വന്നു. ഒരേ ഒരു ചാൻസ് ആർക്കും കൊടുക്കാതെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം മാതാവ് സൂക്ഷിച്ചു വച്ചിരുന്നു. ആ ഒരു ചാൻസ് ഞങ്ങൾക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് മുൻപോട്ടും പ്രതിസന്ധികളുണ്ട്, അതും തരണം ചെയ്തു പോകണം. റിസൾട്ട് എല്ലാം അയച്ചു കൊടുത്തു, എല്ലാം ശരിയായി, ഒരേ ഒരു ചാൻസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് അടുത്തത് വന്നത് റിജക്ഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അവർ എംബസിയിലോട്ട് അയച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ടും ഒരു റിപ്ലൈ ഇല്ല. സ്വാഭാവികമായിട്ടും ടെൻഷൻ അടിക്കേണ്ട സമയമാണ്. ഞങ്ങൾ ടെൻഷൻ അടിച്ചില്ല, മാതാവിൽ തന്നെ ഞങ്ങൾ വിശ്വസിച്ചു. ആ റിസൾട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ചു വന്നു, ഒരു റിജക്ഷനും ഇല്ല. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് തന്ന വിജയമാണ് എനിക്ക് IELTS പരീക്ഷയ്ക്ക്, അപ്പോൾ ഉറപ്പായിട്ട് ഇതിൻ്റെ ബാക്കി മാതാവ് തന്നെ ചെയ്തുകൊള്ളൂ എന്ന്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ COS എന്നുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയും റിസൾട്ടൊന്നും ആയിട്ടില്ല. പക്ഷേ ഞങ്ങളും പരിപൂർണമായി വിശ്വസിക്കുന്നു, ഞങ്ങൾ തളരുകയില്ല, ഞങ്ങളുടെ പ്രതിസന്ധി വരുമ്പം തകർന്നു പോകുന്നുകയില്ല. ഞങ്ങൾക്ക് ഉറപ്പാണ് മാതാവ് തന്ന ഈ അനുഗ്രഹം ബാക്കി എനിക്ക് പോകുവാനും എൻ്റെ കുടുംബത്തെ അങ്ങോട്ട് കൊണ്ടുപോകുവാനുള്ള കൃപ എനിക്ക് മാതാവ് തരുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവിന് 1000 നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ഉടമ്പടിയിൽ ഇതാണ് ആകെ വെച്ചിരുന്ന ആദ്യത്തെ സാക്ഷ്യം.
ആദ്യത്തെ നിയോഗം. പക്ഷേ ബാക്കി എനിക്ക് സാധിച്ചു കിട്ടിയത് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ എനിക്കതായിരുന്നു അത്യാവശ്യമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. മാതാവിനറിയാമായിരുന്നു അതായിരുന്നു എനിക്ക് അത്യാവശ്യമെന്ന്. എനിക്ക് എൻ്റെ മോനുണ്ടായ ശേഷം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എനിക്ക് ദേഹം ആ സകലം ചൊറിയുന്നൊരു അസ്വസ്ഥത വന്നു. ദേഹം മുഴുവൻ ചൊറിയുമായിരുന്നു. മരുന്നൊക്കെ എടുത്തു. അവസാനം വരുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ചെയ്യുന്നത് ചൊറിച്ചിൽ പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം ഞാൻ ഉടമ്പടി വെച്ചിട്ടില്ലായിരുന്നു. അതുപോലെ എൻ്റെ കാലിൻ്റെ പത്തി ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു. ചൊറിഞ്ഞു പൊട്ടി വെള്ളവും ചെറിയ ഇങ്ങനെ ചോറയും വരുമായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഉടമ്പടി വെച്ച കാര്യമല്ല, അതൊന്നും എനിക്ക് അത്യാവശ്യമില്ല. എനിക്ക് അത്യാവശ്യമല്ല, ആവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ വേറെ വെച്ചിരുന്നു. പക്ഷേ ഇതൊക്കെയാണ് എനിക്ക് മാതാവ് ആദ്യം. ഞാൻ ഉടമ്പടി തൈലും ഉപ്പും ഉപയോഗിച്ചാണ് എൻ്റെ ശരീരത്തിലെ, എനിക്ക് സോപ്പ് ഉപയോഗിക്കത്തില്ല, അലർജിക്ക് ഞാൻ പ്രത്യേകം സോപ്പ് ഉപയോഗിച്ചിരുന്നു, ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു. ഒരു രക്ഷയില്ല അതിന്. ആയുർവേദം, അലോപ്പതി എല്ലാം ഞാൻ എല്ലാ തരത്തിലുള്ള മരുന്നുകളും ഞാൻ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടൊന്നും എനിക്കൊരു സൗഖ്യം കിട്ടിയിരുന്നില്ല. മാതാവ് ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ എൻ്റെ ആ ദേഹത്തുള്ളൊരു ചൊറിച്ചിലോ എൻ്റെ കാലിൻ്റെ പത്തിയിൽ പൂർണ്ണമായിട്ടൊരു പാടുപോലുമില്ലാതെ അതും എനിക്ക് സൗഖ്യപ്പെട്ടിരുന്നു. കാരണം ചൊറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാൻ പൊട്ടിക്കും. പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും ചൊറിച്ചിൽ മാറാതെ വരുമ്പോൾ ഞാൻ തോർത്ത് നനയ്ക്കും. നല്ല ഉരമുള്ള തോർത്ത് നനച്ചിട്ട് ആ തോർത്ത് കൊണ്ട് ഉരയ്ക്കുകയാണ് ചെയ്യുന്നത്. അത്രമേൽ വേദനയും വിഷമവും ഞാൻ അനുഭവിച്ചിരുന്നു ആ ഒരു കാര്യങ്ങൾ കൊണ്ട്. അതിനുശേഷം പിന്നെ എൻ്റെ കാര്യം വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ഭാര്യയും ഭർത്താവും ഞങ്ങൾ നല്ല, ഞാൻ ഇച്ചിരി നല്ലപോലെ ദേഷ്യമുള്ള ആളാണ്. അപ്പം എൻ്റെ ദേഷ്യം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഞങ്ങൾ കുടുംബത്തിൽ നേരിട്ടിരുന്നു. പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. ഒത്തിരിയേറെ വിഷമങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഞാൻ എൻ്റെ ദേഷ്യം കൊണ്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ ഉടമ്പടിയിലൂടെ എനിക്ക് കുറേയൊക്കെ പൂർണ്ണമാകാൻ എനിക്ക് അങ്ങനെ ഒരു പൂർണ്ണ സൗഖ്യം എനിക്ക് നൽകി. അതിനും അമ്മ മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതം ഒത്തിരി നന്നായിട്ട് മുൻപോട്ട് പ്രാർത്ഥിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ആത്മീയമായിട്ട് വളരാനുള്ള കൃപ കിട്ടി. ഞങ്ങളതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പോയി കുമ്പസാരിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ എന്നുള്ള ഇവിടുത്തെ നിയമമല്ല, ഞങ്ങൾ എല്ലാ ആഴ്ചയിലും എല്ലാ ശനിയാഴ്ചയും പോയി കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാനൊരു 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ്, എൻ്റെ മാതാപിതാക്കൾക്കറിയാം, 7ാം ക്ലാസ് പഠിക്കുന്ന സമയം മുതൽ എനിക്ക് തലവേദനയുള്ളതാണ്. ഞാൻ കുറേ നാൾ കണ്ണാടിയൊക്കെ വെച്ചിരുന്നായിരുന്നു. അതുകൊണ്ട് കുറച്ച് നാൾ പോയി. അത് കഴിഞ്ഞ് പിന്നെ ശേഷം പിന്നെ ആദ്യം വന്നു. പിന്നെ അത് മാറി മറിഞ്ഞു. അതൊരു കൊടിഞ്ഞിയുടെ തലവേദനയായിരുന്നു. അത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ മരുന്ന് ചെയ്തുകൊണ്ടിരുന്നു. കല്യാണത്തിന് ശേഷവും പിള്ളേരുണ്ടായി കഴിഞ്ഞതിന് ശേഷവും എനിക്കിത് തന്നെ ആവർത്തിച്ചു വന്നു. മോനുണ്ടായതിന് ശേഷം അത് ശക്തമായി. ഞാൻ മരുന്ന് പോയി ഗുളിക എടുത്താലും എനിക്ക് കുറയാത്ത അവസ്ഥയായി. പിന്നെ ENTനെ കണ്ട് ENT injection തരുവാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ഒരു കാര്യമേ എനിക്ക് ഉണ്ടായിട്ടില്ല. അതും എൻ്റെ മാതാവ് തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഇതൊക്കെ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളായിരുന്നു. ഇതൊന്നും അല്ലായിരുന്നു ഞാൻ വെച്ചിരുന്ന കാര്യം. അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയിട്ട് എനിക്കെന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അവർക്കും സാമ്പത്തികമായിട്ടൊന്നുമില്ല, അവരും കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അവരെ എനിക്ക് സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടി വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് സഹായിക്കാൻ പറ്റില്ല. അമ്മ മാതാവ് എന്നെ ഈ പരീക്ഷയെ ജയിപ്പിച്ച് എന്നെ കയറ്റി വിടുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ മാതാപിതാക്കന്മാരെ സഹായിക്കാൻ സാധിക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോപ്പയ്ക്കും 1000.